أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആരെക്കുറിച്ചാണ് പരിചയപ്പെട്ടിരുന്നത്? അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിനെ കുറിച്ചാണ് അല്ലേ? നിങ്ങളാ പാഠമൊക്കെ ശരിക്ക് വായിച്ചല്ലോ അല്ലേ? അതിലുള്ള ആശയം മനസ്സിലായി, അർത്ഥങ്ങൾ ശരിക്ക് കിട്ടും അല്ലേ? ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹുവിനെ കുറിച്ചാണ്. ജഅഫർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായിട്ടുള്ള ബന്ധം എന്താണെന്നറിയാം? അങ്ങനെ ആലോചിച്ചാൽ തന്നെ കിട്ടും. കാരണം ജഅഫർ ബിൻ അബി താലിബ് എന്നാ പറഞ്ഞത്. അപ്പോൾ അബൂ താലിബും നബിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കിയാൽ മതി. എന്താ? ആ അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളാണ് അബ്ദുള്ള എന്നവരും അബൂ താലിബും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിൻ്റെ സഹോദരനാണ് അബൂ താലിബ്. ആ പിതാവിൻ്റെ സഹോദരൻ്റെ മകനാണ് ആര്? ജഅഫർ റളിയല്ലാഹു അൻഹു. എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും മക്കളാണ് നബിയും മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു. എങ്കിൽ ഇബ്നു അബി താലിബ് എന്ന രീതിയിൽ വേറെ ഏതെങ്കിലും ആളെ പേര് നിങ്ങൾ കേട്ടത് ഓർക്കുന്നുണ്ടോ? ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കൂ. ഇബ്നു അബി താലിബ് എന്ന രീതിയിൽ കേട്ട പേര് ആ അതെ, അലിയുബ്നു അബി താലിബ്. അതെ, ജഅഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ അനിയനാണ് ആര്? മഹാനായ അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിനേക്കാളും പത്ത് വയസ്സിന് മൂത്ത ആളാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, നബിയുടെ രൂപം, ഇതിലൊക്കെ കൂടുതൽ സാദൃശ്യതയുള്ള വ്യക്തിയും കൂടിയാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു.
മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവും ആദ്യകാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹൽ വ്യക്തിത്വമാണ്. അങ്ങനെ ചരിത്രം നമുക്കറിയാം. പ്രയാസത്തിൻ്റെ നാളുകൾ, മക്കയിൽ ജീവിക്കാൻ ഒരു നിലക്കും സ്വസ്ഥതയില്ലാത്തൊരന്തരീക്ഷം വരുമ്പോൾ അവസാനം ഹബ്ഷ, അബ്സീനിയയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരോട് പൊയ്ക്കൊള്ളാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഹബ്ഷയിൽ, അബ്സീനിയയിൽ പോയി താമസിച്ച പ്രമുഖനാണ്, ആ ഹിജ്റയിൽ പങ്കെടുത്ത മഹൽ വ്യക്തിത്വമാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ ഭാര്യ അസ്മാ ബിൻത്ത് ഉമൈസ് റളിയല്ലാഹു അൻഹയും. അബ്സീനിയയിൽ മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിനക്ക് വലിയ സ്ഥാനമാനങ്ങളുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മക്കയിലുള്ള പ്രയാസങ്ങൾക്കിടയിൽ, ദുരിതങ്ങൾക്കിടയിൽ പ്രവാചകൻ സമ്മതം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അബസീനിയയിൽ പോയി താമസിക്കുന്ന ജഅഫർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഏതാനും ചില ആളുകളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മക്കയിലുള്ള ഖുറൈശി നേതൃത്വത്തിന് അതൊന്നും സഹിക്കുന്നില്ല. അവരതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തനി ക്രൂരമായ സ്വഭാവമുള്ള ആളുകളാണ്. ഒരു ശല്യവും അവരെ കൊണ്ട് ഇവർക്കില്ല. എന്നിട്ടും അവരെ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന വാശി. അവരുടെ കൂട്ടത്തിലെ വളരെ പ്രധാനിയായിട്ടുള്ള രണ്ടാളുകൾ, അംറുബ്നുൽ ആസും ഉമാറത്ത് ബിനുൽ വലീദും. ഈ രണ്ടാളുകളെയും ഒരുപാട് പാരിതോഷികങ്ങളുമായി അബ്സീനിയൻ ഭരണാധികാരി നജാഷി, അറബിയിൽ നജാഷി എന്ന് പറയും. പൊതുവെ നമ്മൾ മലയാളത്തിലൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ എഴുതിയത് നോക്കുമ്പോൾ നേഗസ് എന്ന് കാണാം. അത് പലതും അങ്ങനെയാണ്. അറബിയിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് പോകുമ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ അറബിയിൽ കാണുന്ന കിതാബുകളിൽ കാണുന്ന പലതുമല്ല അവിടെ കാണാം. അപ്പോൾ ഇവിടെ നജാഷിയെ നേഗസ് എന്നറിയപ്പെടുന്നത് പോലെ ഇപ്പോൾ ഉസ്മാനിയ, ഒട്ടോമൻ ഇങ്ങനെയാണല്ലോ പരിചയപ്പെടുത്തുന്നത് എന്നതുപോലെ പലതും കാണാം. ഏതായിരുന്നാലും നജാഷി രാജാവിൻ്റെ അടുക്കൽ ഈ രണ്ട് വ്യക്തികളും ചെല്ലുകയാണ്. ചെന്നുകൊണ്ട് രാജാവിന് മുഖം കാണിക്കുന്നു, രാജാവിൻ്റെ മുമ്പിൽ സുജൂദിലായി വീഴുന്നു. ആളെ കയ്യിലെടുക്കണമല്ലോ, അതിന് പറ്റാവുന്ന അടവുകൾ എല്ലാം പറ്റും. അങ്ങനെ അവസാനം അവർ മക്കയിൽ നിന്നും ഇവിടെ വന്ന് താമസിക്കുന്ന ഈ വിശ്വാസികളെക്കുറിച്ച് ഒരുപാട് മോശമായ രീതിയിൽ നജാഷിയുടെ മുമ്പിൽ വിഷയം അവതരിപ്പിക്കുകയാണ്. അവർ ഞങ്ങളെല്ലാവരെയും ധിക്കരിച്ച്, ഞങ്ങളുടെ മതത്തെ ധിക്കരിച്ചുകൊണ്ട് അവരിങ്ങോട്ട് പോന്നിരിക്കുകയാണ്. അവരാണെങ്കിൽ ഞങ്ങളുടെ ബാക്കിയുള്ള ആളുകളാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അവർ തെറ്റിയിരിക്കുകയാണ്, ഞങ്ങളവരെ അവഗണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ താങ്കൾ പാർപ്പിക്കരുത്, ഞങ്ങൾക്കവരെ വേണം, ഞങ്ങളുടെ കൂടെ തന്നെ അവർ ഞങ്ങളുടെ നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ താങ്കൾ അവരെ ഒന്ന് അയച്ചു തരണം എന്നൊക്കെയാണ് അവർ ആവശ്യമായിട്ട് വന്നത്. നജാഷി പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അവരുടെ ഭാഗം കൂടി ഒന്ന് കേൾക്കട്ടെ. അങ്ങനെ ഇവരെ വിളിച്ചു, വിശ്വാസികളായ ആളുകളെ വിളിച്ചു ചെന്നു. മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു വലിയ വാചാലനാണ്. നന്നായി കാര്യങ്ങൾ കൃത്യമായി സമർത്ഥിക്കാനുള്ള പ്രത്യേക കഴിവുള്ള വ്യക്തിയാണ് ജഅഫർ റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള ചില ആളുകൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പോയിന്റുകളായിരിക്കും പറയുക, കുറേ പറയേണ്ടി വരില്ല, കുറച്ച് പറഞ്ഞാൽ തന്നെ ശ്രോതാക്കൾക്ക് ശരിക്കത് മനസ്സിലാകും. അങ്ങനെയാണ് ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു. ജഅഫർ റളിയല്ലാഹു അൻഹു ആണ് നജാഷിയുടെ മുമ്പിൽ വിഷയം അവതരിപ്പിക്കുന്ന വ്യക്തിയായിട്ട് ചെല്ലുന്നത്. അങ്ങനെ ഇവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് നജാഷി ചോദിച്ചപ്പോൾ മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നിട്ട് പറഞ്ഞു. അവിടെ ജഅഫർ റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോൾ സുജൂദൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം അത് പരിശുദ്ധ ദീൻ അങ്ങനെ പഠിപ്പിക്കുന്നില്ല, മറ്റൊരാളുടെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ ഇല്ല. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആചാര മര്യാദകളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചെന്നു മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു കൃത്യമായി നജാഷി രാജാവിൻ്റെ മുമ്പിൽ ഉള്ള യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താണ്. വിശദമായിട്ട് ചരിത്രത്തിൽ ആ സംഭവമൊക്കെ കാണാൻ കഴിയും. വൃത്തികേടുകൾ ഒരറപ്പുമില്ലാതെ ചെയ്തിരുന്നവരാ ഞങ്ങൾ, കുടുംബ ബന്ധങ്ങളെ മുറിച്ചെറിഞ്ഞിരുന്നവരാണ് ഞങ്ങൾ, അയൽക്കാരെ ഞങ്ങൾ വല്ലാണ്ട് ഉപദ്രവിക്കുന്നവരായിരുന്നു, ശക്തർ ദുർബലരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാളെ അള്ളാഹു പ്രവാചകനായി ഞങ്ങളിലേക്ക് നിയോഗിക്കുന്നത്. ആ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം, ആ കുടുംബ പാരമ്പര്യം, ആ വ്യക്തിയുടെ സത്യസന്ധത, ആ വ്യക്തിയുടെ വിശ്വാസ്യത, തൻ്റെ ഇടം എല്ലാം ഞങ്ങൾക്കിടയിൽ എല്ലാവർക്കും സുപരിചിതമാണ്. മോശമായ ഒന്നും ഇന്നലകളിൽ ആ വ്യക്തിയെക്കുറിച്ച് ഞങ്ങൾക്കൊരാൾക്കും അറിവില്ല. അങ്ങനത്തെ ഒരു വ്യക്തി വന്നുകൊണ്ട്, പ്രവാചകനായി വന്നുകൊണ്ട് ഞങ്ങളോട് പറയുന്നത് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ്, സത്യമേ ഏത് സന്ദർഭങ്ങളിലും പറയാവൂ എന്നാണ്, വിശ്വസിച്ച് ഏൽപ്പിച്ചതിനെ കൃത്യമായി അതിൻ്റെ ഉടമയിലേക്ക് തിരിച്ചു നൽകണമെന്നാണ് പറയുന്നത്. കുടുംബ ബന്ധം ഒരിക്കലും മുറിക്കരുത് എന്നും എപ്പോഴും ബന്ധം ചേർക്കണമെന്നുമാണ് ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അയൽക്കാരെ മാനിക്കണമെന്നും ഒരിക്കലും രക്തം ചൊരിച്ചിലുകളോ അരുതായ്മകളോ ഉണ്ടാവാൻ പാടില്ല എന്നും അനാഥരുടെ സ്വത്ത് അവിഹിതമായി കൈപ്പറ്റരുത് എന്നും സ്ത്രീകളെ ഒരിക്കലും അപമാനിക്കരുതെന്നും തുടങ്ങിയുള്ള നല്ല കാര്യങ്ങൾ മാത്രമാണ് ആ പ്രവാചകൻ ഞങ്ങളോട് പറയുന്നതും ഞങ്ങളെ പഠിപ്പിക്കുന്നതും. ഇത് കേട്ടപ്പോൾ നജാഷി പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് പോവാം. ഖുറൈശികൾ പറഞ്ഞയച്ച രണ്ടാളുകളെയും മടക്കി വിടുന്നു. ജഅഫർ റളിയല്ലാഹു അൻഹുവിനെയും ബാക്കിയുള്ള ആളുകളെയും തിരിച്ചയക്കുകയും ചെയ്യുന്നു. റാഹത്തോടുകൂടെ തിരിച്ചു പോരാ. പക്ഷേ അപ്പോഴേക്ക് വീണ്ടും അംർ ബിൻ ആസ് സമർത്ഥനാണ് അയാൾ. അദ്ദേഹം വീണ്ടും വന്നിട്ട് പറഞ്ഞു, രാജാവേ, യേശുവിനെക്കുറിച്ച് താങ്കൾ വിശ്വസിക്കുന്നതും താങ്കൾ പറയുന്നതുമല്ല ഇവർ ഇവരുടെ പ്രവാചകനും പറയുന്നതും പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. അങ്ങനെയാണോ? അതെ. അങ്ങനെയാണെങ്കിൽ അല്പസമയം പോലും അവരെ ഇവിടെ ഞാൻ നിർത്തില്ല, വിളിപ്പിക്കണം അവരെ. ആളെ വിടുന്നു. ജഅഫർ റളിയല്ലാഹു അൻഹുവിനെയും ബാക്കിയുള്ള ആളുകളെയും വീണ്ടും കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുന്നു. ജഅഫർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുറച്ച് ഗൗരവത്തിലായിരുന്നു ആ ക്ഷണനം. അങ്ങനെ ജഅഫർ റളിയല്ലാഹു അൻഹു നജാഷിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആ ഭാഗം നോക്കാം. പുസ്തകം തുറന്നോളൂ. തുറന്നോ? അദ്ദർസുൽ ഖാമിസു, പാഠം അഞ്ച്. ജഅഫർ ബിനു അബി താലിബിൻ റളിയല്ലാഹു അൻഹു വഹുവ ഇബ്നു അമ്മിർ റസൂലി അബി താലിബിൻ വകാന അസന്ന മിൻ അഖീഹി അലിയിൻ ബിഅശ്രി സിനീന അസ്ലമ ഖദീമൻ വഹാജറ ഇലൽ ഹബശതി മഅ ഇംറതിഹി അസ്മാഅ ബിൻതി ഉമൈസിൻ വകാനത് ലഹു ഹുനാക മവാഖിഫു മഷ്ഹൂറ വമഖാമാതു മഹ്മൂദ വദാലിക അന്ന ഖുറൈശൻ അർസലത് അംറ ബിൻ അൽ ആസി വഉമാറത ബിൻ അൽ വലീദ ബിഹദായ കസീറ ഫലമ്മാ ദഖല അല നജാഷി സജദ ലഹു ثم قال له إن نفرا من بني عمنا نزلوا أرضك ورغبوا عنا وعن ملتنا فادفعهم إلينا ഫഖാല നജാഷിയു ലാ ഹത്താ അസ്മഅ കലാമഹും. ഖാല ജഅഫർ റളിയല്ലാഹു അൻഹു ഫബഅസ ഇലൈനാ ഫഖാല മാ യഖൂലു ഹൗലാ ഫഖുൽനാ ഹൗലാഇ ഖൗമുൻ യഅബ്ദൂന അൽ-ഔസാന വഇന്ന അല്ലാഹ ബഅസ ഇലൈനാ റസൂലൻ ഫആമന്നാ ബിഹി വസദ്ദഖ്നാഹു. ഫഖാല നജാഷിയു ഖല്ലു സബീലഹും ഫഖറജ്നാ മിൻ ഇൻദിഹി. ഫഖാല അംർ ബിൻ അൽ-ആസ് ഇന്ന ഹൗലാഇ യഖൂലൂന ഫീ ഈസാ ഗൈറ മാ തഖൂൽ. ഫഖാല നജാഷിയു ഇൻ ലം യഖൂലു ഫീ ഈസാ മിസ്ല ഖൗലി ലം അദഅഹും ഫീ അർളി സഅഅതൻ മിൻ നഹാർ. ഫഅർസല ഇലൈനാ ഫകാനത് الدعوة الثانية അശദ്ദ അലൈനാ മിനൽ ഊല. നോക്കൂ, ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വഹുവ ജഅഫർ റളിയല്ലാഹു അൻഹു ഇബ്നു അമ്മിർ റസൂലി അബി താലിബിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ, പിതൃവ്യൻ എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സഹോദരൻ, ജ്യേഷ്ഠൻ, അനുജൻ ഒക്കെ, അബൂ ത്വാലിബിൻ്റെ മകനാണ്. വക്കാന ജഅഫർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അസന്ന മിൻ അഖീഹി അലിയിൻ, തൻ്റെ സഹോദരൻ അലിയേക്കാൾ റളിയല്ലാഹു അൻഹു കൂടുതൽ പ്രായമുള്ള ആളായിരുന്നു. ബി അശ്രി സിനീന, പത്ത് വയസ്സിന് കൂടുതൽ പ്രായമുള്ള ആളായിരുന്നു. അസ്ലമ, ജഅഫർ റളിയല്ലാഹു അൻഹു മുസ്ലിമായി ഖദീമൻ, ആദ്യകാലത്ത് തന്നെ. വഹാജറ, ജഅഫർ റളിയല്ലാഹു അൻഹു ഹിജ്റ പോയിട്ടുണ്ട് ഇലൽ ഹബശത്തി, ഹബശയിലേക്ക്, അബ്സീനിയ എന്നറിയപ്പെടുന്ന സ്ഥലം. മഅംറഅതിഹി, തൻ്റെ ഭാര്യയോടൊത്ത്, അസ്മാ ബിൻതി ഉമൈസിൻ. ആരാണ് ഭാര്യ? ഉമൈസിൻ്റെ മോൾ അസ്മാ റളിയല്ലാഹു അൻഹ. വകാനത്ത് ലഹു, ജഅഫർ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു ഹുനാക്ക, അവിടെ, എവിടെ? ആ ഹബശയിൽ, മവാഖിഫു മഷ്ഹൂറത്തുൻ, പ്രസിദ്ധമായ അറിയപ്പെടുന്ന സ്ഥാനങ്ങളുണ്ടായിരുന്നു. വ മഖാമാത്തുൻ മഹ്മൂദത്തുൻ, സ്തുത്യർഹമായ പദവികളും ഉണ്ടായിരുന്നു. സ്ഥാനമാനങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതാണ് ആ ആശയം. വദാലിക, അത് എന്താ അതിൻ്റെ കാരണം? അന്ന ഖുറൈശൻ, ഖുറൈശ് അർസലത്ത് അംറ ബിനൽ ആസി വ ഉമാറത്ത് ബിനൽ വലീദി, അംർ ബിനൽ ആസിനെയും ഉമാറത്ത് ബിനൽ വലീദിനെയും അയച്ചു. ബി ഹദായ കസീറത്തിൻ, ധാരാളം സമ്മാനങ്ങളുമായി കൊണ്ടയച്ചു.
ഫലമ്മാ ദഖല, എവിടേക്കാണ് അയക്കണത്? ഹബശയിലേക്കിട്ടോ. ഫലമ്മാ ദഖല, അങ്ങനെ അവർ രണ്ടുപേരും പ്രവേശിച്ചപ്പോൾ അലൻ നജാഷി, നജാഷിയുടെ അരികിൽ പ്രവേശിച്ചപ്പോൾ സജദ, അവർ രണ്ടുപേരും സുജൂദ് ചെയ്തു ലഹു, നജാഷിക്ക്. സുമ്മ ഖാല, എന്നിട്ട് അവർ രണ്ടുപേരും പറഞ്ഞു ലഹു, നജാഷിയോട്, ഇന്ന നഫറം മിൻ ബനി അമ്മിന, ഞങ്ങളുടെ എളാപ്പാരുടെ മക്കളുടെ കൂട്ടത്തിൽപ്പെട്ട കുറച്ചാളുകൾ, നസലു, അവർ വന്നെത്തിയിരിക്കുന്നു, അവർ താമസിക്കുന്നു, അർളക, താങ്കളുടെ നാട്ടിൽ, വറഗിബു അന്ന, വറഗിബു അന്ന, അവർ ഞങ്ങളെ തിരസ്കരിച്ചിരിക്കുന്നു, വഅൻ മില്ലത്തിന, ഞങ്ങളുടെ മതത്തെയും അവർ തിരസ്കരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫദ് ഫഅഹും ഇലൈന, അവരെ ഞങ്ങളിലേക്ക് താങ്കൾ മടക്കി അയക്കണം. ഫഖാലൻ നജാഷിയു, അപ്പോൾ നജാഷി പറഞ്ഞു, ലാ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഹത്ത അസ്മഅ കലാമഹും, അവരുടെ സംസാരം ഞാൻ കേൾക്കുന്നത് വരെ, അവരുടെ ഭാഗവും കൂടെ എന്ത് ചെയ്യണം, എനിക്ക് കേൾക്കണം. ഒരു ഭാഗം മാത്രം കേട്ടാൽ പോരല്ലോ. വളരെ മാന്യനായിരുന്നു ഈ രാജാവ് എന്നുള്ളത് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു അറബികൾ അവിടെ ചെന്നപ്പോഴവർക്ക് അഭയം കൊടുത്തതും. ഖാല ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫബഅസ ഇലൈന, രാജാവ് നജാഷി രാജാവ് ഞങ്ങളിലേക്ക് ആളെ പറഞ്ഞയച്ചു. ഫഖാല, എന്നിട്ട് രാജാവ് ചോദിച്ചു, ഇവരവിടെ ചെന്നു, ചെന്നതിന് ശേഷം രാജാവ് ചോദിക്കുകയാണ്, മാ യഖൂലു ഹഉലാ, ഇവരെന്താ ഈ പറയുന്നത്? ഫഖുൽന, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ജഅഫർ റളിയല്ലാഹു അൻഹു പറയാണ്, അവിടെ സമർത്ഥിക്കുന്ന ജഅഫർ റളിയല്ലാഹു അൻഹു തന്നെയാണ് കേട്ടോ. ഹാ ഉലായി, ഇവർ എന്ന് പറഞ്ഞാൽ ആ ഖുറൈശിനെ കുറിച്ചാണ് ആ പരിചയപ്പെടുത്തുന്നത്. ഖൗമുൻ, ഒരു ജനതയായിരുന്നു. യഅ്ബുദൂനൽ ഔസാന, അവർ വിഗ്രഹാരാധകരായ ആളുകളാണ്. വ ഇന്നല്ലാഹ റബ്ബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഅസ ഇലൈന, ഞങ്ങളിലേക്ക് നിയോഗിച്ചു റസൂലൻ, ഒരു റസൂലിനെ. ഫആമന്നാ ബിഹി, ആ റസൂലിൽ ഞങ്ങൾ വിശ്വസിച്ചു. വസദ്ദഖ്നാഹു, ആ റസൂലിനെ ഞങ്ങൾ വാസ്തവമാക്കി, ആ റസൂൽ പറയുന്നത് സത്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഫഖാലൻ നജാഷിയു, അപ്പോൾ നജാഷി പറഞ്ഞു, ഖല്ലു സബീലഹും, അവരെ അവരെ വഴിക്ക് വിടൂ, അതിനെന്താ കുഴപ്പം എന്നർത്ഥത്തിൽ. ഫഖറജ്നാ മിൻ ഇൻദി, അങ്ങനെ ഞങ്ങൾ നജാഷിയുടെ അരികിൽ നിന്നും കൂടെ പുറത്തു പോന്നു. റാഹത്തായിട്ടുണ്ടാവും അല്ലേ? ഫഖാല അംറു ബിനുൽ ആസി, അപ്പോൾ അംറു ബിനുൽ ആസ് പറഞ്ഞു, ഇന്ന ഹഉലായി, ഇവർ യഖൂലൂന, അവർ പറയുന്നു, ഫി ഈസ, ഈസയുടെ കാര്യത്തിൽ ഗൈറ മാ തഖൂലു, രാജാവെ താങ്കൾ പറയുന്നതല്ലാത്തതാണ് പറയുന്നത്. ഫഖാലൻ നജാഷിയു, അപ്പോൾ നജാഷി പറഞ്ഞു, ഇല്ലം യഖൂലു, അവർ പറയുന്നില്ലെങ്കിൽ, ഫി ഈസ, ഈസായുടെ വിഷയത്തിൽ മിസ്ല ഖൗലി, ഞാൻ പറയുന്നത് പോലെ പറയുന്നില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ടാണ് അവർ പറയുന്നതെങ്കിൽ, ലം അദഅഹും, ഞാൻ അവരെ അവശേഷിപ്പിക്കുകയില്ല, ഫീ അർലി, എൻ്റെ നാട്ടിൽ, സാഅത്തം മിൻ നഹാരിൻ, ഒരല്പസമയം പോലും ഇവിടെ നിൽക്കാൻ ഞാൻ എന്ത് ചെയ്യില്ല, സമ്മതിക്കില്ല. ഫഅർസല ഇലൈന, അങ്ങനെ ഞങ്ങളിലേക്ക് നജാഷി ആളെ വിട്ടു. ഫഖാനത്തി ദഅവത്തു സാനിയത്തു, രണ്ടാമത്തെ ക്ഷണം ആയിരുന്നു അശദ്ദ അലൈന മിനൽ ഊല, ആദ്യത്തെ രൂപത്തിനേക്കാളും കുറച്ച് ശക്തമായ രീതിയിലായിരുന്നു വിളിച്ചിരുന്നത്. ഇൻഷാ അല്ലാ. ഇപ്പോൾ മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു ഇപ്പോൾ എവിടെ എത്തുകയാണ്? അതേ നജാഷിയുടെ മുമ്പിലാണ് ഉള്ളത്. നജാഷിയുടെ മുമ്പിൽ എന്നാണ് ഈ ചോദ്യത്തിൻ്റെ മുമ്പിൽ എന്ത് മറുപടി പറയും? അതിലിങ്ങനെ നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്തായിരിക്കും ജഅഫർ റളിയല്ലാഹു അൻഹു മറുപടി പറയുക? അവിടുന്ന് നജാഷിയുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുമോ വിശ്വാസികളെ, അല്ല അവിടെ തന്നെ അഭയം കൊടുക്കുമോ? ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആലോചിക്കുക. കാര്യങ്ങൾ വളരെ കൃത്യമായി നിങ്ങളാ പാഠങ്ങൾ ശരിക്ക് ഓരോ വാക്കുകളും അർത്ഥം വെച്ച് പഠിക്കുകയും അതിലെല്ലാം അപ്പുറമായി ചരിത്രം പഠിക്കുന്നതോടൊപ്പം ചരിത്രത്തിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.